ഇന്നുണ്ടല്ലോ അനീത്തിയായിട്ടൊന്ന് പുറത്തു പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം നാട്ടിൽ നിന്ന് ലാൻഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോളുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി സൈക്കിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുതായി പോയി. അപ്പോൾ എന്നാൽ വലിയ സൈക്കിൾ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഡെക്കത്തിലും വന്നിക്കാം കേട്ടോ. അപ്പോൾ മോൾക്കൊരു സൈക്കിൾ എടുത്തു, ബ്ലൂ കളർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി food പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഞാൻ ഒരു വെജ് പുലാവാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ആ, അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. അപ്പോൾ അവൾ കഴിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു രണ്ട് പാനിപ്പൂരി തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഏട്ടൻ കുറച്ച് മസാലപ്പൂരിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം ആ, ഞങ്ങളൊന്ന് സുഡിയോ വരെ പോയി, എന്തെങ്കിലുമൊക്കെ കളക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ പോയി നോക്കിയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോ പോയി കുറേ ഡ്രസ്സൊക്കെ നോക്കി കുറച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ആ, കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റ്സൊക്കെ വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.